ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിൽ നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതായത് നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നതിൽ അവർക്ക് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോന്നാണ്. ആക്ച്വലി അവരുടെ മനസ്സിലും അവരുന്നയിക്കുന്ന പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് അവരെ കഷ്ടപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിലാണ് അവരുന്നയിക്കുന്നത്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ട് അംഗീകരിക്കാതെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചോദ്യം ചെയ്യുന്ന ഒരു കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അകത്ത് എത്രമാത്രം സത്യമുണ്ട്, എത്രമാത്രം നുണയുണ്ടെന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾക്കത് ഗ്രഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു മനസ്സമാധാനക്കേടായിട്ടൊക്കെയാണ് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവന്റെ മനസാക്ഷിക്കറിയാലോ ആരാണ് കഷ്ടപ്പെടുത്തുന്നത്, ആരാണ് സമാധാനം കൊടുക്കുന്നതെന്നൊക്കെ. ഇതിപ്പോ നിങ്ങളുടെ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു ബാലൻസ് ഇല്ലായ്മ നഷ്ടപ്പെടുത്തിയത്. ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങൾ, സിറ്റുവേഷൻസ്. കാരണം നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിട്ടിരിക്കുകയാണ്. ഇടം വലം തിരിയാൻ പറ്റാതെ ജീവിതത്തിലൊരു സ്റ്റക്നെസ് അങ്ങ് സമ്മാനിച്ചു വെച്ചിരിക്കുകയാണ്.
പിന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഉറപ്പുണ്ട്, നിങ്ങൾ എങ്ങോട്ടും പോവില്ല, നിങ്ങൾ സ്റ്റിൽ ഇവരെ വെയിറ്റ് ചെയ്ത് ഇവരെ ആലോചിച്ച് ഇവർക്ക് വേണ്ടി നിൽക്കുന്നുണ്ടാകും. ഇവരായിട്ടൊരു പുതിയ ജീവിതം തുടങ്ങാനോ ഇവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ല ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഇവര് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്നേഹക്കൂടുതലും കൊണ്ട് ഇവര് എന്ത് കാര്യമാണ് പറയണേന്നുണ്ടെങ്കിലും നിങ്ങളെ പറഞ്ഞ് മയക്കി ഏതിൻ്റെ അടുത്തോട്ടൊക്കെ എത്തിക്കണം എന്നും നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, കാരണം ഇവിടെ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് പോയ രീതിയല്ല പിന്നെ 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 ഉള്ള പരിപാടികൾ നടന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല രീതിക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ലാതെ നോർമലായിട്ട് പോയി. പിന്നെ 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 പതിയെ പതിയെ കല്ല് കടികൾ വരാൻ തുടങ്ങി. നമ്മളിപ്പോ എത്ര നല്ല രീതിയിലുള്ള ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ആ ഭക്ഷണത്തിൽ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കല്ല് കിട്ടി, ഓക്കെ. രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ കല്ലുകൾ കിട്ടുമ്പോൾ നമുക്കത് കഴിക്കാൻ തോന്നില്ല. നമുക്കത് വിശന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെക്കാനേ തോന്നുള്ളൂ. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ഹാനികരമായിരിക്കും. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് കല്ലുകടികൾ നിങ്ങളുടെ വ്യക്തി സമ്മാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കും അറിയാം. കാരണം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ല കേട്ടില്ല പോട്ടെ, കുറച്ച് കാര്യങ്ങൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവും അങ്ങനെയുള്ള രീതിയിലൊക്കെ വെച്ചു. പിന്നെ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി. കാരണം നിങ്ങളെപ്പറ്റി A to Z കാര്യങ്ങളൊന്നല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീക്ക് പോയിന്റ്സ് ഉൾപ്പെടെ, നിങ്ങളുടെ കൂടെ ആര് സഹായിക്കാൻ നിൽക്കുന്നു, നിങ്ങൾക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളുടെ ലൈഫ് ഹിസ്റ്ററി എന്താണ്, നിങ്ങളുടെ റിലേറ്റീവ്സ് എന്താണ്, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഏത് രീതിയിൽ സഹായിക്കാൻ നിൽക്കും, നിങ്ങളുടെ ശത്രുക്കൾ ഏതാണ്, നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ എന്താണ്, എല്ലാം A to Z history നിങ്ങളെ പറ്റിയുള്ളത് നിങ്ങൾ തന്നെ ഈ വ്യക്തിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള മാനസികമായിട്ടുള്ള വീക്ക് പോയിന്റ്സ് ഒക്കെ എന്താണ്, എങ്ങനെയുള്ളതാണ്, നിങ്ങൾ എത്രത്തോളം സെൻസിറ്റീവ് ആണ്, ഏതൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ എന്തൊക്കെ ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ നിങ്ങളുടെ ഈ വ്യക്തിക്ക് നിങ്ങളായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കാരണം അത് നിങ്ങളുടെ പല രീതിയിലുള്ള ബലഹീനതകളെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള പല വീക്ക് പോയിന്റ്സിനെയും നിങ്ങളുടെ ഈ വ്യക്തി നല്ല രീതിക്ക് യൂട്ടിലൈസും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ജീവിതം ഒന്ന് ഒപ്പമാക്കി ഒപ്പമാക്കി കൊണ്ടുവരാൻ നോക്കും. അപ്പോഴത്തേക്കും എന്തെങ്കിലും പരിപാടികൾ നിങ്ങളുടെ ലൈഫിൽ വരും. അതിപ്പോൾ റിലേഷൻഷിപ്പിന്റെ പേരിലാണെങ്കിലും ഏതിൻ്റെതായിട്ടുള്ള പേരിലാണെങ്കിലും. അപ്പൊ ആ ഒരു ആ ഒരു തട്ട് ഒരു ഇതില്ലാതെ ഒരു തുലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർന്നും താന്നും പൊങ്ങിയും താന്നും പൊങ്ങിയും ഉള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിന് ഒരു ബാലൻസ് ഇല്ലായ്മ ടോട്ടലി നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പരിപാടികളിലോട്ട് പോകും. അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എന്താ പറയാ, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഈസി ആയിട്ട് മാറ്റാൻ പറ്റുമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ഇങ്ങനെ ലല്ലല്ലാ പാടി നടക്കുവാണ്. ഓ, ഇതൊക്കെ അവര് ശരിയാക്കും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എന്റേതായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, എനിക്ക് പല കാര്യങ്ങളും നോക്കാനുണ്ട്. അതായത് നിങ്ങളുടെ ഒരു വിഷമം ചില സമയത്ത് കാണാതെ ഇരിക്കുന്നു, കണ്ണടച്ചിരിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു വിഷമം നിങ്ങൾക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കാരണം അവരെക്കാളും കൂടുതൽ സ്നേഹിച്ചതും അവരെക്കാളും കൂടുതൽ ഈ ബന്ധം ത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചതും നിങ്ങളാണ്. നല്ല രീതിക്ക് ഒരു എന്താ പറയാ, നല്ല രീതിക്കൊരു ഉണർവ്, ഒരു കുളിർമ, ഒരു മോട്ടിവേഷനൊക്കെ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിന്ന് ആദ്യത്തെ ഒരു സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കിട്ടാതായപ്പോഴാണ് നിങ്ങൾ നിങ്ങളല്ലാണ്ടായി പോയത്. പിന്നെ പിന്നെ ഈ വ്യക്തിനെ നിങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് ഈ വ്യക്തി പതിയെ പതിയെ അകൽച്ച കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അല്ലാന്നുണ്ടെങ്കിൽ സംസാരിക്കാതെ വന്നപ്പോൾ, നിങ്ങൾക്ക് പ്രയോറിറ്റി തരേണ്ട സമയത്ത് പ്രയോറിറ്റി തരാണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ ഈ വ്യക്തിനെ ഇത്രത്തോളം അറ്റാച്ച്മെന്റ് ഉണ്ട്, ഇത്രത്തോളം ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയത്. അത് നിങ്ങളെ നല്ല രീതിയിൽ ഒരു ജീവിതത്തിന്റെ ഒരു താഴ്ചയിലോട്ട് കൊണ്ടുപോയി മാനസികമായിട്ട്. പക്ഷെ നിങ്ങളെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിലൊന്നും ഒരു കുറ്റബോധവും ചില സമയത്ത് ഇവര് കാണിക്കില്ല. ചില ആളുകൾ ഒട്ടും കാണിക്കില്ല. ചില ആളുകൾ കാണിക്കുന്നുണ്ടെങ്കിലും ഒരു പർട്ടിക്കുലർ സമയത്ത് കാണിക്കും, പിന്നെയും പണ്ടത്തെ പോലെ തന്നെ അവർ വീണ്ടും വീണ്ടും പല കാര്യങ്ങളും ആവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചില കാര്യങ്ങളിൽ ഇവിടെ ഒരു 30% കാര്യങ്ങളിലും നിങ്ങളുടെ ഇടയിൽ മറ്റുള്ളവർ കയറി കളിച്ച് കുളമാക്കുന്ന ഒരവസ്ഥയും കാണിക്കുന്നുണ്ട്. കുളം കലക്കി മീൻ പിടിക്കുന്ന അവസ്ഥ. നിങ്ങളുടെ ഇടയിൽ നിങ്ങളെ തമ്മിൽ എന്താ വേർപെടുത്തുന്ന, നിങ്ങളുടെ രണ്ടുപേരുടെയും നല്ല രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ മോശമാക്കുന്ന ഒരു രീതിയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം.
ഓക്കെ, നിങ്ങളുടെ സന്തോഷത്തിന്റെ ഒരു താക്കോലാണ് ഈ ഒരു വ്യക്തി. നിങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രെങ്ത്, നിങ്ങൾക്കുള്ള ഒരു ശക്തി, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് നിങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും, ചില ആളുകൾ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വരെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പതിയെ പതിയാണ് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ മനസ്സിലായത്. പക്ഷേ ഇത് എന്താ പറയാ, പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി പ്രയോറിറ്റി കൊടുക്കുന്നില്ല. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു സ്നേഹം കാണാതെ ഈ എന്താ പറയാ മിന്നാമിനുങ്ങിന്റെ പുറകെ പോവുകയാണ്. മിന്നുന്നതെല്ലാം പൊന്നല്ലല്ലോ, മിന്നാമിനുങ്ങിന്റെ പുറകെ പോകുന്ന ഒരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പൊ സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ സ്വർണത്തിന്റെ ക്വാളിറ്റി കാണിക്കും. അതുപോലെ ഇപ്പം മിന്നാമിനുങ്ങ് മിനുങ്ങിയ അത് സ്വർണ്ണമാണോ? അല്ല. പക്ഷെ ആക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെ നോക്കാതെ സംരക്ഷിക്കാതെ അത് കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു ഇതും തരാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കുള്ള ബുദ്ധിമുട്ടലുകൾ നിങ്ങളുടെ വ്യക്തിക്ക് കൊടുക്കുന്ന ആളുകളുടെ പുറകെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു. അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഈ വ്യക്തിയുടെ ജീവിതത്തിലും ഈ വ്യക്തിയുടെ ജീവിതം തന്നെ ടൈം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് വന്നിട്ടില്ല. ആ തിരിച്ചറിവ് എന്ന് വരുന്നു അന്നാണ് നിങ്ങളുടെ വ്യക്തി പല കാര്യങ്ങളും വേദനയോടും വിഷമത്തോടും കൂടി മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ സ്നേഹിച്ച പോലെ, നിങ്ങൾ ഈ വ്യക്തിയെ സഹിച്ച പോലെ, നിങ്ങൾ ഈ വ്യക്തിയുടെ നെഗറ്റീവും പോസിറ്റീവും ഏറ്റെടുത്ത പോലെ, നിങ്ങൾ എല്ലാം A to Z ഒരാളെ പറ്റി എന്തെല്ലാം സ്വീകരിക്കാൻ പറ്റുമോ, ഒരാളുടെ ഗുണങ്ങളും നെഗറ്റീവും പോസിറ്റീവും A to Z കാര്യങ്ങളും സ്വീകരിച്ച് അവർക്ക് വേണ്ടി ജീവിക്കാൻ പറ്റുമോ, അതെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യാനും തയ്യാറാണ്. അതുപോലെ ഒരു റിസ്ക്കും ഇവര് പ്രയോറിറ്റി കൊടുക്കുന്ന, ഇവര് സ്നേഹിക്കുന്ന ആളുകൾ, അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻസും ഇവർക്ക് കൊടുക്കാൻ പോകുന്നില്ല.
കാരണം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിങ്ങൾ മാത്രമേ ഈ വ്യക്തിനെ സ്നേഹിക്കുകയുള്ളൂ, കെയർ ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സംരക്ഷണം കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലായ്മയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ വ്യക്തിനെ ഏറ്റെടുക്കാൻ റെഡിയാണ്. അത് പക്ഷെ മനസ്സിലാക്കിയിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ അതൊന്നും തിരിച്ചറിയുന്നില്ല. എന്നിട്ട് നിങ്ങളാണ് കഷ്ടപ്പെടുത്തുന്നത്, അവർക്ക് കഷ്ടപ്പാട് നിങ്ങളാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു തോന്നലുമായിട്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടും അല്ലാതെയും ഒരു ഇതിലിങ്ങനെ ലല്ലല്ലാ പാടി നടക്കുവാണ്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ, ബാക്കിയൊന്നിനും പ്രതിഫലം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും എനിക്ക് നീതി കിട്ടണം, ആരാരാണ്, എന്തെന്താണ്, ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയുള്ളതാണ് എന്നെങ്കിലും ഭാവിയിൽ മനസ്സിലാക്കി കൊടുക്കണം എന്ന് നിങ്ങൾ നല്ല രീതിക്ക് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കണക്റ്റ് ആയില്ല, ഒന്നും റെസണേറ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.